എന്തായി കാണിക്കുന്നത്? രാത്രി മുഴുവൻ കുടിച്ചുല്ലേ? ഉറങ്ങാതെ.
ഉറങ്ങാനാടി നിന്നെ വിളിച്ചത്, എന്നെ ഉറക്കാൻ. വാ.
വാതിലടയ്ക്കണ്ടേ?
വേണ്ട,
പുറത്തൊരാളിരിക്കുന്നു.
ആദ്യം നീ എന്താടി ഇങ്ങോട്ട് വരില്ലെന്ന് പറഞ്ഞത്?
അതെ, ആ ഇല്ലം അവിടുള്ളവരെല്ലാം എനിക്കറിയാം. അവര് കാണ്ടാച്ചിട്ടാ.
ഓ, എന്താടി കണ്ടാല്? നാണോ മാനോ കണ്ട നിനക്ക് പേടിയോ?
സാറിന് മനസ്സിലാവില്ല. ജാതിയിൽ താഴെയാണെങ്കിലും മുമ്പാ ഇല്ലത്തെ ഒരംഗം പോലെ കഴിഞ്ഞവളാ ഞാൻ. പാട്ടും കളിയും ശ്ലോകം ചൊല്ലലും എന്തൊരു സന്തോഷായിരുന്നു അന്നവിടെ. എല്ലാം പോയി. ഭ്രാന്തിളകിയ അന്തർജനം, വയ്യാണ്ടായ തിരുമേനി, രാവും പകലും അവരെ നോക്കി ദിവസം എണ്ണിക്കഴിയുന്ന മകൾ. ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നത് സാറിനറിയാലോ.
എന്തോന്ന് ഞാൻ മറക്കാൻ ശ്രമിക്കുന്നു, അവൻ എന്നെ ഓർമ്മിപ്പിക്കുന്നു. ഇറങ്ങിപ്പോ, പോ.
സാർ, ഈ പാതിരായ്ക്ക് ഞാൻ നേരം വെളുത്തിട്ട് പൊയ്ക്കോളാം. അതുവരെ എവിടെ?
പുറത്ത് പുറത്തെവിടെയെങ്കിലും പോയി കിടക്കടി.
അവള് പോയി. ഇവിടെ നിന്നാ കുളിച്ചു മാറിയത്. ആളുകൾ പറയണത് വെറുതെ അല്ലാട്ടോ. അവള് പിഴയാ, പോലീസ് സേവക്കാരിയാ.
പട്ടി.
ഒരപേക്ഷയുണ്ട്. തനിച്ചാവുമ്പോ എന്താ അച്ഛാ വിളിച്ചോളൂ, പട്ടീന്നോ പൂച്ചേന്നോ. പക്ഷേ ആളുകളുടെ മുമ്പിന്ന് തിരുമേനീന്ന് എന്നെ വിളിക്കണം കേട്ടോ.
തന്റെ മേനി കണ്ട അങ്ങനെ തോന്നണ്ടേ?
കഷ്ടാണേ.
എപ്പോഴാ അവള് പോയത്?
ഇപ്പോ ഇല്ലത്തേക്കാ. രാധയുടെ പഴയ കൂട്ടുകാരിയല്ലേ, അവിടെ നിന്ന് ഡാൻസ് പഠിച്ചിരുന്നു മുമ്പ്.
രാധ.
അമ്മ വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു.
എന്താ ചെയ്യാ, ആശുപത്രി കൊണ്ടുപോയിട്ടും കാര്യമില്ല. അവർ തച്ച് കൊല്ലേ ഉള്ളൂ. എപ്പോഴെങ്കിലും ഒന്ന് അഴിച്ചു വിട്ടാൽ വെട്ടുകത്തി എടുത്ത് പുറത്തേക്ക് ഓടും. കൊല്ലും കൊല്ലുമെന്ന് പറഞ്ഞു.
അച്ഛൻ തിരുമേനി എവിടെ?
വക്കീലിനെ കാണാൻ പോയി.
കഴിഞ്ഞില്ലേ കേസ്?
ഇല്ല, ഇനിയും കോടതിയുണ്ടല്ലോ. എന്റെ അനിയനെ കൊന്നവരെ അങ്ങനെ വിടില്ല. എല്ലാം വിറ്റ് നശിച്ചാലും. ആ, അതിരിക്കട്ടെ, സീത ഉടനെ ഇത്ര കാലത്തെ?
ഞാൻ അമ്പലത്തിൽ പോയിരുന്നു.
ഇരിക്കെ, ഞാൻ കാപ്പിട്ടുണ്ട് വരാം.
എനിക്കൊന്നും വേണ്ട.
എത്ര കാലമായിട്ട് കണ്ടിട്ട്, ഞാൻ പെട്ടെന്ന് വരാം.
ഞാൻ വന്ന കാരണം പഠിപ്പ് മുടങ്ങിയ കുട്ടികളെ കളിച്ചോളൂ, ഞാൻ ചൊല്ലിത്തരാം.
താ ദൈ ദൈ ദ തിത്തൈ ദൈ ദ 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 താ ദൈ ദൈ ദ തിത്തൈ ദൈ.
തരികിട തകതക ജൊണുത.
ಕುತಕ ದಿಕ್ಕುತಕ ತದಿಂಗಿನ ತೋಂ ತಕ್ಕ ತರಿ ತದ್ದನ ತದ್ದನ ತಜ್ಜೊನು ತಜ್ಜೊನು ತದ್ದಿ ತದ್ಧಿಮಿ ತಕ್ಕಿಟ ತರಿ ತಧನ ಧನ ತಜೊನು ಜೊನು ತದಿ ಧಿಮಿ ತಕಿಟ ತರಿ ತಧನ ತಕ ತಜ್ಜೊನು ತಕ ತದ್ಧಿಮಿ ತರಿ ಕಿಟ
നീ തെറ്റിച്ചു കഴുത. വായിക്ക്. ഇനി അവൻ കൊട്ടിയാൽ ശരിയാവില്ല. വന്നിരിക്കുന്ന കൂട്ടുകാരൻ ചെല്ല്.
കയറ്. പിടിച്ചിരുന്നു.
ഇവരുടെ പോക്ക് കണ്ടിട്ട് എനിക്ക് പേടി തോന്നുന്നു.
കുട്ടികളാവുമ്പോ ഇത്തിരി കുസൃതിയൊക്കെ വേണ്ടേ?
ഇത് കുസൃതിയല്ല.
നീ കരയാണോ? വെറുതെ ഓരോന്ന് ഓർത്തിട്ടാ.
അങ്ങനെ മറക്കാൻ പറ്റുമോ സീതെ? എനിക്ക് എന്റെ ഉണ്ണിയെ, എന്റെ അനിയനെ.
ആ പോയത് എനിക്കൊരു സംശയം.
സംശയിക്കണ്ട വാസു, ബലറാം സാർ തന്നെ.
കരടി പിടിക്കുമോ നമ്മളെ?
ലോറി ചെക്കിംഗ് എല്ലാം കഴിഞ്ഞോ?
സാർ.
സാർ, മാസാവസാനം ശമ്പളം കിട്ടാൻ ഇനിയും 2-3 ദിവസം. അത്യാവശ്യം ചെലവെങ്കിലും ഒക്കണ്ടേ? എന്ത് കിട്ടി? എന്താ തന്റെ പേര്?
ഇനി അങ്ങനെ ചെയ്യില്ല സാർ.
പേര് പറയണോ?
വാസു. സംശയം വാസു എന്ന് ചിലർ.
കൃഷ്ണൻ. ഉമ്മർ. അറിയാം, താനല്ലേ ഇവരെ അയച്ചത്. വാസുവിന് എത്ര കുട്ടികളുണ്ട്?
3, 4.
അതിലും സംശയമാണോ?
3 പേര് പുറത്ത്, ഒരാള് ലോക്കപ്പിലാണ്.
ആ, അപ്പൊ ചെലവ് കൂടും. കൈക്കൂലി വാങ്ങിക്കാതെ കിട്ടുന്ന ശമ്പളം കൊണ്ടൊരു പോലീസുകാരൻ ജീവിക്കാൻ സാധ്യമല്ല. എടോ, കൊള്ളയടിക്കണമെങ്കിൽ പഴയ കായംകുളം കൊച്ചുണ്ണിയെ പോലെ വേണം. ഉള്ളവന്റെ കയ്യിൽ നിന്ന് പാവങ്ങളുടെ കീശ തപ്പരുത്. എടുത്തോ.
സാർ, ഒരു സംശയം. സാറിന് ഇതിന് വല്ല ഷെയറും ചേർക്കുന്നു?
വത്സല എല്ലാം നോക്കിക്കൊള്ളണേ.
ഇനി എന്റെ ഗുമസ്തനെ കണ്ടാ മതി.
മോന് നല്ല പനിയുണ്ട്.
അതിന് ഞാൻ ഡോക്ടറല്ലല്ലോ. വൈകിട്ട് കോളേജ് വിട്ട് വരില്ലേ, കൊണ്ടുപോയി കാണിക്കാരെന്ന് വെച്ചാൽ. ആ ഉഷേ, നീ അച്ഛനെ എഴുതിയില്ലേ? താമസിച്ചാൽ വസ്തു വേറെ ആണുങ്ങൾ വാങ്ങിക്കും. എന്റെ കക്ഷികളായതുകൊണ്ടാ വില കുറച്ച് തരുന്നത്. ഒരു ഡിസ്പ്യൂട്ടുള്ള എസ്റ്റേറ്റ് ആണ്, ചുളു വിലക്ക് കിട്ടും. തൽക്കാലം ഒരു 3 ലക്ഷമെങ്കിലും അച്ഛനോട് വാങ്ങിക്ക്, ബാക്കി ഞാൻ ഒപ്പിച്ചോളാം.
നിങ്ങൾ തന്നെ ചോദിച്ചോളൂ, എനിക്ക് കഴിയില്ല.
നിങ്ങളെന്നെ ക്വാർട്ടേഴ്സിൽ തിരക്കെന്ന് പറഞ്ഞു.
ഇരിക്കൂ.
അത്യാവശ്യ കാര്യമാണെന്ന് ആ തിരുമേനിയാ പറഞ്ഞു.
ഉവ്വ്, നമ്മൾ തമ്മിൽ കണ്ടിട്ടുള്ളത് കോടതിയിൽ വെച്ചാണ്. പിന്നെ ഇന്നലെ ഇവിടത്തെ ബഹളത്തിനിടയ്ക്ക് ഒന്നും ചോദിക്കാൻ പറ്റിയില്ല.
പറയൂ, എന്താ വേണ്ടത്?
മടിക്കണ്ട, എന്നാൽ കഴിയുന്ന എന്ത് സഹായവും.
അച്ഛാ, എന്തിനാ മനുഷ്യനോടെ കയറ്റിയത്?
മോളെ അരുത്.
മിസ്റ്റർ നമ്പൂതിരി, ഞാൻ പോകുന്നു.
നിൽക്കൂ, അവൾ പറഞ്ഞ കാര്യമാക്കരുത് സാർ.
ഇതുവരെ ഞാൻ അനുഭവിച്ച വേദനയിലധികം ദൈവം ഒരാൾക്കും കൊടുക്കില്ലെന്ന് കരുതിയവളാ ഞാൻ. പിന്നെയും ഏതൊരു മനുഷ്യനെ ഞാൻ കൂടുതൽ വെറുത്തുവോ എന്നും അയാളുടെ മുഖം തന്നെ കാണേണ്ട ഗതികേടാണ് എനിക്ക് വിധിച്ചത്.
മോളെ കൊണ്ട് പറയിപ്പിക്കാനാണ് എന്നെ തിരക്കി അങ്ങോട്ട് വന്നത്.
ക്ഷമിക്കണം സാർ, മുണ്ടരുത്.
അച്ഛാ.
എന്നെ അനുസരിക്കില്ലെന്നായോ നീ? എനിക്ക് പറ്റൂ സാർ. ഞാനൊരു സഹായം ചോദിക്കുകയായിരുന്നു. വേദജ്ഞർ കൽപ്പിച്ച കർമാനുഷ്ഠാനങ്ങളിൽ വിശ്വസിക്കുന്നവനാണ് ഞാൻ. ഋത്തുക്കായിട്ടല്ല, ഒരു സാധു ബ്രാഹ്മണനായിട്ട്. പറഞ്ഞാൽ ദേഹി ഒടിഞ്ഞ ദേഹത്തെ എങ്ങനെയും നശിപ്പിക്കാം. ജഡത്തിന് അരണി കടഞ്ഞാളിച്ച അഗ്നിയും അടുമരം കത്തിച്ച തീയും ഈ മണ്ണും തീർത്ഥവും ചളിക്കുണ്ടും ഒക്കെ ഒരുപോലെയാണ്. എന്നാൽ ദേഹം വെടിഞ്ഞ ആത്മാവിന് മുക്തി നേടാൻ ഇഹത്തിൽ ജീവിച്ചിരിക്കുന്നവർ കർമ്മങ്ങൾ ചെയ്യണം. ഈ സാധു ബ്രാഹ്മണൻ സാറിനോട് യാചിക്കുന്ന ഭിക്ഷ അതാണ്. എന്റെ മകന്റെ ആത്മാവ് ഗതി കിട്ടാതെ അലയാതിരിക്കാൻ അന്ത്യകർമ്മങ്ങൾ ചെയ്യണം. പറയൂ സാർ, എവിടെയാണ് അവന്റെ ദേഹം നശിപ്പിച്ചത്?
എനിക്കറിയില്ല.
എവിടെയാണ് അവന്റെ അവശിഷ്ടങ്ങൾ ഉള്ളത്? ഒരു കഷ്ണം അസ്ഥിയോ ഒരു തുള്ളി ചാരമോ തരൂ.
എന്നോട് ചോദിക്കരുത്.
ഇല്ലെങ്കിൽ ഈ വൃദ്ധന്റെ ശാപം തനിക്ക് കേൾക്കും.